നിയമക്കുരുക്ക് മൂലം നാട്ടിലേക്ക് പോകാനാകാതെ അബുദാബിയുടെ തെരുവിൽ അലഞ്ഞ തിരുവനന്തപുരം ആറ്റിങ്ങൽ സ്വദേശി Shafi മുസ്തഫ സുമനസ്സുകളുടെ കാരുണ്യത്തിൽ നാട്ടിലേക്ക്. കെ എം സി സിയും ആറ്റിങ്ങൽ അവനവഞ്ചേരി ഇടക്കോട് ജമാഅത്ത് കമ്മിറ്റിയും സാമൂഹിക പ്രവർത്തകരും സഹായത്തിനെത്തിയതോടെയാണ് നിയമപ്രശ്നം തീർത്ത് പൊതുമാപ്പ് ഉപയോഗപ്പെടുത്തി നാട്ടിലേക്ക് പോകുന്നത്. സഹോദരൻ റഷീദുമായി ചേർന്ന് നടത്തിയ റെസ്റ്റോറന്റ് നഷ്ടത്തിലായതുമായി ബന്ധപ്പെട്ട് ചെക്ക് കേസിലാണ് Shafi കുടുങ്ങിയത്. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നൽകിയ ചെക്കുകളെല്ലാം ഷാഫിയുടെ പേരിലായിരുന്നു. ബാധ്യതകളെല്ലാം തന്റെ തലയിൽ കെട്ടിവെച്ച് സഹോദരൻ മുങ്ങിയതോടെയാണ് ജീവിതം ദുരിതപൂർണമായെന്ന് Shafi പറയുന്നുണ്ട്. പൊതുമാപ്പ് പ്രയോജനപ്പെടുത്തി പലരും നാട് പിടിക്കുമ്പോൾ നിയമക്കുരുക്ക് മൂലം പോകാനാകാത്ത അബുദാബിയുടെ തെരുവുകളിൽ അലയുന്ന ഈ മലയാളിയുടെ വാർത്ത മുൻപ് പത്രമാധ്യമങ്ങളിൽ വന്നിരുന്നു. പാർക്കിലും തെരുവിലും നിർമ്മാണ സ്ഥലങ്ങൾക്കും സമീപമാണ് തലചായ്ക്കുന്നത്. പരിചയക്കാരുടെ മുറിയിലെത്തി കുളിച്ച് വേഷം മാറും.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ആരെങ്കിലും എന്തെങ്കിലും നൽകിയാൽ അത് കഴിക്കും, ഇല്ലെങ്കിൽ പട്ടിണി തന്നെ. നേരത്തെ സൗദിയിൽ ഇലക്ട്രിക് കമ്പനിയിൽ ഏതാനും വർഷം ജോലി ചെയ്തിരുന്നു. അലർജി കാരണം ജോലി മാറാൻ നിർബന്ധിതനായതോടെയാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ കോവിഡിന് തൊട്ടു മുൻപ് സന്ദർശക വിസയിൽ യു എ ഇയിലെത്തിയത്. സൈൻബോർഡ് കമ്പനിയിലായിരുന്നു ജോലി. ശമ്പള കുടിശ്ശിക മൂലം ആറാം മാസത്തിൽ ആ ജോലി മതിയാക്കി. കോവിഡ് സമയത്ത് വിസ പുതുക്കാനായില്ല. ഇളവുകാലം കഴിയുന്നതിന് മുൻപ് വൻ തുക നൽകി മറ്റൊരു വിസയിലേക്ക് മാറി. വേറൊരു ജോലി ചെയ്തുകൊണ്ടിരിക്കെയാണ് സഹോദരൻ റഷീദ് മുസ്തഫയുടെ നിർബന്ധത്തിന് വഴങ്ങി ഇരുവരും ചേർന്ന് അബുദാബിയിൽ റെസ്റ്റോറന്റ് എടുത്ത് നടത്താൻ തുടങ്ങിയതോടെ പ്രശ്നത്തിന് തുടക്കമായത്. റെസ്റ്റോറന്റിലെ ജീവനക്കാരെ താമസിപ്പിക്കാൻ എടുത്ത ഫ്ളാറ്റിന്റെ വാടകയ്ക്കായി ഷാഫിയുടെ ചെക്കാണ് സഹോദരൻ റഷീദ് കെട്ടിട ഉടമക്ക് നൽകിയിരുന്നത്. കച്ചവട ആവശ്യാർത്ഥം പലർക്കായി ഇങ്ങനെ ഷാഫിയുടെ ആറ് ചെക്ക് നൽകി. എട്ട് മാസമാകുമ്പോഴേക്കും കടം കുമിഞ്ഞുകൂടിയപ്പോൾ കച്ചവടം നിർത്തി സഹോദരൻ റഷീദ് മുങ്ങിയതോടെ ബാധ്യത മുഴുവൻ തനിക്കായതായി Shafi പറയുന്നുണ്ട്. പലരോടും ഇക്കാര്യം ധരിപ്പിച്ചുകൊണ്ട് ചെക്ക് ബാങ്കിൽ നൽകരുതെന്ന് അഭ്യർത്ഥിച്ചെങ്കിലും കെട്ടിട ഉടമ കേസ് ഫയൽ ചെയ്തു. ഒടുവിൽ നിയമക്കുരുക്കിലകപ്പെട്ട് നാട്ടിലേക്ക് പോകാൻ പറ്റാതെയായി. വിവരങ്ങൾ പറഞ്ഞപ്പോൾ പലരും കേസ് ഒഴിവാക്കിയെങ്കിലും പതിനാലായിരത്തി അഞ്ഞൂറ് ദിർഹത്തിന്റെ വാടക കുടിശ്ശികയുടെ പേരിൽ കെട്ടിട ഉടമ കേസ് കൊടുത്തതോടെ യാത്രാവിലക്ക് വന്നു. വിസ കാലാവധി തീർന്നതിനാൽ ജോലി നൽകാൻ ആരും തയ്യാറായില്ല. മൂന്ന് വർഷമായി പാർക്കിലും തെരുവിലും നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടങ്ങൾക്കു സമീപവുമാണ് അന്തിയുറങ്ങിയത്. ആരെങ്കിലും നൽകിയിരുന്ന ഭക്ഷണമായിരുന്നു ആശ്രയം. ഷാഫിയുടെ ദുരവസ്ഥയെക്കുറിച്ച് വാർത്ത വന്നതോടെ കെട്ടിട ഉടമയെ ധരിപ്പിക്കുകയും അയ്യായിരം ദിർഹം അടച്ചാൽ കേസ് പിൻവലിക്കാമെന്ന് അറിയിക്കുകയും ചെയ്തു. മഹല്ല് കമ്മിറ്റി സ്വരൂപിച്ച് നൽകിയ തുക അടച്ചതോടെ കേസ് പിൻവലിച്ചു. പൊതുമാപ്പിന് അപേക്ഷിച്ച് ഔട്ട് പാസും ലഭിച്ചു. തിരുവനന്തപുരത്തേക്കുള്ള വിമാന ടിക്കറ്റ് അബുദാബി സുന്നി സെന്റർ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്.
രോഗബാധിതയായ ഉമ്മയെ ഇതുവരെ നേരിൽ കാണാത്ത ഏക മകളെയും കാണാനുള്ള തിടുക്കത്തിലാണ് Shafi. സഹായത്തിനെത്തിയ എല്ലാവർക്കും Shafi നന്ദിയും പറഞ്ഞു.